വേദിയിലുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, ദേശീയ മുസ്ലിം നേതൃത്വം ഗ്രാൻഡ് മുഫ്തിയായി തെരഞ്ഞെടുത്ത ഉസ്താദ് ശ്രീ AP Abubakar Musliyar, പ്രിയമുള്ള സഹോദരന്മാരെ, ഗ്രാൻഡ് മുഫ്തിയായി മലയാളിയായ ഒരാൾ തെരഞ്ഞെടുക്കപ്പെടുന്നു എന്നത് മലയാളികൾക്കെല്ലാവർക്കും അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. ഇസ്ലാമിക ലോകം ഫത്വകൾ നൽകാനും മതവിധികൾ പുറപ്പെടുവിക്കാനും അർഹതയും അവകാശവും ആഭിജാത്യവുമുള്ള ഒരു നേതൃത്വത്തെ തെരഞ്ഞെടുക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ബഹുമാനനായ ഉസ്താദിനെ തെരഞ്ഞെടുത്തു എന്നത് മലയാളികൾക്കാകെ അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ് എന്ന് ഞാൻ കരുതുന്നു. അതിന് കാരണം വൈകാരികമായ ചില ബോധ്യങ്ങളോ ചില ധാരണകളോ അല്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനവും അദ്ദേഹവും മുന്നോട്ട് വയ്ക്കുന്ന സവിശേഷമായ ചില രീതികളാണ്. ഫത്വകൾ പലപ്പോഴും ലോകത്ത് ആക്രോശങ്ങളുടെയും അതുപോലെ തന്നെ വല്ലാത്ത രീതിയിലുള്ള ശാസനകളുടെയും രീതികളിൽ പുറത്തു വന്നിട്ടുണ്ട്. ഫത്വകൾക്ക് അങ്ങനെയൊരു മുഖമുള്ളതായിട്ടും നേരിട്ട് അതിനുമായി ബന്ധമുള്ളവരും അല്ലാത്തവരും പലപ്പോഴും ചരിത്രത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്നാൽ ഫത്വകൾ പുറപ്പെടുവിക്കുന്നതിൽ സൗമ്യവും മിതവും നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയുടെ ഭാഗമായ സഹിഷ്ണുതയും തീർച്ചയായും ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഒരു നേതൃത്വമായിരിക്കും ശ്രീ കാന്തപുരം എന്ന് അദ്ദേഹം ഇതിനകം അദ്ദേഹത്തിൻ്റെ പൂർവ്വ ചരിത്രം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു ഭംഗിവാക്കായി പറയുകയല്ല. സുന്നി പ്രസ്ഥാനം വ്യത്യസ്തമായ രീതികളിൽ മണ്ണിനോട് ഇഴുകിച്ചേർന്നൊരു പ്രസ്ഥാനമാണ് എന്നതും വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. നാടിൻ്റെ സവിശേഷതകളുമായും മണ്ണിൻ്റെ സംസ്കൃതിയുമായും ചേർന്നുകൊണ്ട് ഇസ്ലാമിക അവബോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുക എന്നത് ശ്രദ്ധേയമായ ഒരു കാൽവെപ്പാണ്. അതിനൊരുപാട് അനുഭവങ്ങളും ചരിത്രങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. സുന്നി സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ഈ സഹിഷ്ണുതയുടെയും സമന്വയ മനോഭാവത്തിൻ്റെയും നേതൃത്വത്തിൽ അദ്ദേഹം വിരാജിക്കുന്നു എന്നതുകൊണ്ട് തന്നെ സഹിഷ്ണുതയുടെ സമന്വയത്തിൻ്റെ ഒരു അന്തരീക്ഷം ഇസ്ലാമിക ലോകത്തിലൂടെ പ്രസരിപ്പിക്കുന്നതിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനവും വഹിച്ചിരിക്കുന്ന പങ്ക് ചെറുതല്ല എന്നത് തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ മുന്നിൽ ആ പാരമ്പര്യത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളുണ്ടെങ്കിലും ഞാൻ ഒരുപാട് പ്രസംഗങ്ങളുള്ളതുകൊണ്ട് അതിൻ്റെ പല പ്രസംഗർക്കും പറയാനുള്ളതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. യഥാർത്ഥത്തിൽ വിവേകാനന്ദൻ ഒരിക്കൽ പറയുകയുണ്ടായി, മതത്തിൽ വിശ്വസിക്കുകയും മതത്തിൽ പുൽകുകയും അതോടൊപ്പം ദൈവത്തെ മറക്കുകയും ചെയ്യുന്ന ഒരു ലോകമാണ്, ഒരു സമൂഹമാണ് ഭാരതത്തിന് ഇനി ഭീഷണിയായി വരാൻ പോകുന്നത് എന്ന് ദീർഘവീക്ഷണത്തോടെ പറയുകയുണ്ടായി. ദൈവം എന്ന് പറയുന്നത് നന്മയാണ്, സഹിഷ്ണുതയാണ്, മനോഭാവങ്ങളുടെ ക്രമീകരണത്തിൽ മനുഷ്യനെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദിവ്യമായ ഒരു സങ്കല്പമാണ്. ആ ദൈവത്തെ മറക്കുകയും ദൈവികമായ ബോധങ്ങളില്ലാതാവുകയും മതത്തെ പുൽകുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യം വരുമ്പോൾ സംഭവിക്കാനിടയുള്ള ദുരന്തങ്ങളെക്കുറിച്ച് ദീർഘവീക്ഷണത്തോടു കൂടി സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു വെച്ചത് പലപ്പോഴും ശരിയാണോ എന്ന് തോന്നുന്ന അനുഭവങ്ങൾ ഇന്ന് നമ്മുടെ രാജ്യത്ത് വരികയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ മാറ്റത്തോടുകൂടി സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേതൃത്വമാണ് അദ്ദേഹത്തിൻ്റെ നേതൃത്വം. ആരാണ് വലിയവനെന്ന ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ആർക്കാണ് മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുക എന്നതാണ്. വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും വിദ്യാഭ്യാസ മേഖലയിൽ സ്വീകരിക്കുന്ന നവീനമായ രീതികളിലും ഒരു പക്ഷേ സുന്നി സമൂഹത്തെ വൈജ്ഞാനിക ലോകത്തേക്ക് നയിക്കുന്നതിലും ഇസ്ലാമിക സമൂഹത്തെയും അതിൻ്റെ അപ്പുറത്തുള്ള പൊതുസമൂഹത്തെയും വിദ്യാഭ്യാസത്തിൻ്റെ നവീനമായ ലോകത്തേക്ക് നയിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങളും ഈ മാറ്റങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ അഭിസംബോധനയുടെ ലക്ഷണമായിട്ടാണ് കാണേണ്ടത്. ഒരു നാട് ആവശ്യപ്പെടുന്ന നിലയിൽ സമാധാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും രീതികൾ മുന്നോട്ട് വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള ഈ പദവി മലയാളത്തിനും കേരളത്തിനും ഇന്ത്യക്കും സഹിഷ്ണുതയുടെ ഒരു ലോകം സൃഷ്ടിക്കാൻ സഹായകമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഗ്രാൻഡ് മുഫ്തി പദവി ഉൾപ്പെടുന്ന ഈ നേതൃത്വം തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ സമന്വയ മനോഭാവത്തെ ശക്തിപ്പെടുത്തുന്നതിൽ സഹായിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. പലപ്പോഴും ഇന്ന് ലോകത്ത് ഉയർന്നു വരുന്നൊരു ഭീഷണിയാണ് സ്പിരിച്വൽ ഹാക്കിംഗ് എന്ന് പറയുന്നത്. സ്പിരിച്വൽ ഹാക്കിങ്ങിലൂടെ പൗരോഹിത്യത്തെ പല വഴിക്കും നയിക്കാൻ ശ്രമിക്കുന്നൊരു കാലത്ത് അതിനോടെല്ലാം പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് ഈ നാടിൻ്റെ സമഭാവനയുടെയും സമന്വയത്തിൻ്റെയും രീതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു.
ഞാൻ കൂടുതലൊന്നും ദീർഘിക്കുന്നില്ല. ഈ പ്രസ്ഥാനം പ്രതിനിധാനം ചെയ്യുന്ന ചരിത്രം നമ്മുടെ രാജ്യത്തിൻ്റെ സമന്വയത്തിൻ്റെ ചരിത്രമാണ് എന്നതും സുന്നി സൂഫിസം ഉൾപ്പെടുന്ന ഈ നേതൃത്വം തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ അസാധാരണമായ അനുഭവങ്ങൾ നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് പലപ്പോഴും ചരിത്രത്തിൽ ശ്രദ്ധയിൽ വരാത്ത കാര്യങ്ങളാണ്. രാജ്യത്തിൻ്റെ വിഭജനത്തെ സംബന്ധിച്ച് പലപ്പോഴും ഉയർന്നു കേൾക്കാറുള്ളത് ഈ രാജ്യം വിഭജിക്കപ്പെടുന്നതിൽ കാരണമായി വന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷ വിഭാഗങ്ങളുടെ സംഘടിതമായ അനാവശ്യമായ ആവശ്യങ്ങളായിരുന്നു എന്നതാണ്. എന്നാൽ ചരിത്രം നമ്മളോട് പറയുന്നത് വ്യത്യസ്തമായ ചില അനുഭവങ്ങളിലൂടെയാണ്. ഉലാമാക്കൾ അഥവാ പണ്ഡിതന്മാർ അവരുടെ ദേശീയ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങൾ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ സമ്മേളനത്തിൽ അവർ പറഞ്ഞു, മൗലാന റഷീദ് അഹമ്മദ് ഗംഗോഹിയെ പോലെ ഹുസൈൻ അഹമ്മദ് മദനിയെ പോലെയുള്ള നേതൃത്വത്തിൻ്റെ പല രീതികളോട് നമുക്ക് പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാമെങ്കിലും ചരിത്രത്തിൽ അവർ മുന്നോട്ട് വെച്ചൊരു ദർശനമുണ്ട്. ലോകത്താദ്യത്തെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിച്ച മുഹമ്മദ് നബിക്ക് അമുസ്ലിങ്ങളുമായി ഭൂമി പങ്കുവെച്ചുകൊണ്ട് ഈ ലോകത്ത് രാഷ്ട്രം സ്ഥാപിക്കാമെങ്കിൽ ഞങ്ങൾ ഇസ്ലാമിൻ്റെ പേരിലുള്ള വിഭജനത്തെ അനുകൂലിക്കുന്നില്ല. ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാഫിറുകളെ എല്ലാവരെയും ശത്രുക്കളായി കാണുന്നത് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഹെർബി കാഫിർ അഥവാ യുദ്ധോത്സുകനായ അവിശ്വാസി നമ്മുടെ ആചാരങ്ങളെയും നമ്മുടെ വിശ്വാസ പ്രമാണങ്ങളെയും ആക്രോശത്തോടെയും ആയുധസജ്ജനായും ആക്രമിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രതിഷേധിക്കാൻ വകയുള്ളൂ. അതുകൊണ്ട് അമുസ്ലിങ്ങളുമായി ഭൂമി പങ്കുവയ്ക്കുന്നത് അനിസ്ലാമികമാണെന്ന ധാരണ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് ദേശീയ സമ്മേളനം കൂടി തീരുമാനിച്ച ഉലാമാക്കളുടെ സമ്മേളനത്തിൻ്റെ സ്വാംശീകരണം കൂടി ഉൾക്കൊണ്ടുകൊണ്ടുള്ള രീതികൾ തുടരുന്ന സൂഫിസം നമ്മുടെ നാടിന് മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരുപാട് പ്രാദേശിക സംസ്കാരത്തിൻ്റെയും സമന്വയ ജീവിതത്തിൻ്റെയും അനുഭവങ്ങളെ മുഴുവൻ സ്വാംശീകരിച്ചുകൊണ്ട് കേരളത്തിൽ സമത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മാനങ്ങൾ സൃഷ്ടിക്കാൻ എത്രയോ കാലമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യനായ ഉസ്താദിന് ലഭിച്ചിട്ടുള്ള ഈ പദവി തീർച്ചയായിട്ടും ഈ നാടിൻ്റെ സമത്വത്തിനും സമഭാവനയ്ക്കും സമന്വയത്തിനും സഹിഷ്ണുതയ്ക്കുമുള്ള ഒരു നിദാനമായി തീരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ കൂടിയ ഈ മഹാസമ്മേളനത്തിൻ്റെ ഭാഗമായി ചേരാനുള്ള സന്ദർഭം ലഭിച്ചതിൽ സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നതായി നിങ്ങളെല്ലാവരുടെയും മുന്നിൽ വെച്ച് അദ്ദേഹത്തെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമസ്കാരം.